കുറേ കാലങ്ങൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് വലിയ പ്രശ്നമൊന്നുമില്ലാത്ത ഒരു അത്യാവശ്യം നല്ലൊരു തുടക്കം കിട്ടുന്ന സീസണാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു തുടക്കമാണ് ഉദ്ദേശിച്ചത്. താരങ്ങളെല്ലാവരും വന്ന് പ്രീ സീസൺ തയ്യാറെടുക്കുന്നു. നാഷണൽ ടീം ക്യാമ്പിലേക്ക് പോയ പ്ലെയേഴ്സ് അല്ലാതെ മറ്റെല്ലാവരും ടീം ക്യാമ്പിൽ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ഡിപ്പാർട്ട്മെന്റിലേക്കും പുതിയ പരിശീലകരും സപ്പോർട്ടിംഗ് സ്റ്റാഫും എല്ലാം വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ സീസണുകളിലെല്ലാം അത്യാവശ്യം നല്ല ട്രാക്ക് റെക്കോർഡ് ഉണ്ടാക്കിയെടുത്ത ഗോൾ കീപ്പിംഗ് പരിശീലകൻ പോയപ്പോൾ ഇനി ആരായിരിക്കും ഗോൾ വലയ്ക്ക് കാവൽ നിൽക്കുന്ന പിള്ളേരെ കളി പഠിപ്പിക്കുക എന്നുള്ള ചോദ്യത്തിന് കൂടി ഇപ്പോൾ പരിഹാരമായിരിക്കുകയാണ്. ഞാൻ കുറച്ച് ലേറ്റാണ്. ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ ഗോൾ കീപ്പിംഗ് പരിശീലകന്റെ സൈനിങ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അലക്സിസ് ഓർട്ടിസ് സാഞ്ചസ് എന്ന് പറയുന്ന സ്പാനിഷ് പരിശീലകനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പുതിയ ഗോൾ കീപ്പിംഗ് പരിശീലകനായിട്ട് നിയമിച്ചിരിക്കുന്നത്. നമ്മുടെ അൽസാബിത്തിനായാലും ആർ ഷൻവർ ഷെയ്ഖിനായാലും പിന്നെ സച്ചിൻ സുരേഷിനായാലും എല്ലാവർക്കും ഗോൾ കീപ്പിങ്ങിലെ പോരായ്മകൾ പരിഹരിച്ച് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാൻ അലക്സിസ് ഓർട്ടിസ് സാഞ്ചസ് എന്ന ഈ ഒരു ഗോൾ കീപ്പിംഗ് പരിശീലകന്റെ സേവനം സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.